ഹായ് ഗൈസ്, അച്ഛന് പുതിയ ആൻഡ്രോയിഡിന്റെ ഫോൺ കൊടുക്കുവാണ്. ഒന്നും അറിയത്തില്ല, എഡ്യൂക്കേഷനൊക്കെ അധികമില്ലാത്ത ഒരു ആളാണ്.
ഇതുവരെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ലല്ലേ?
ഇതുവരെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. സോ നമുക്ക് സർപ്രൈസ് നോക്കാം.
അച്ചിക്കിരി ആച്ച്.
എന്നാ അച്ഛാ ഫുള്ള്.
ഓ, ഞാനും വിചാരിച്ചു എന്താ സംഭവം.
ഇതാണ് ഫുള്ള്.
പഴയ ഫോണ് അച്ഛൻ നേരെ എനിക്ക് തന്നത്.
പുതിയ ആൻഡ്രോയിഡ് ഫോണാ അച്ഛാ.
എനിക്ക് വയ്യ.
എൻ്റെ അല്ല, ബെനീറ്റ, ബെനീറ്റ ഗിഫ്റ്റ്.
അച്ഛൻ എന്റെ പഴയ ഫോണില്ലേ?
അമ്മ വരൂ വരൂ, വീഡിയോയിൽ വരൂ.
അച്ഛാ, ഇത് പുതിയ ഷർട്ട് മേടിച്ചതാ കൽക്കട്ടയ്ക്ക് പോവാൻ.
വയ്യ. അല്ല അല്ല അല്ല.
അത് അവിടുത്തെ, ഇത് ഇവിടുത്തെ. ജീന് ജീനല്ലേ ഇത്?
അച്ഛാ, ഹൗസ് ഫീൽ എങ്ങനെയുണ്ട്? അച്ഛന് ഫു- ഒരു ഫീൽ, പുതിയൊരു സ്മാർട്ട് ഫോൺ കിട്ടിയ ഫീല് പറയൂ അച്ഛാ.
അച്ഛാ, എങ്ങനെയുണ്ട് പുതിയ സ്മാർട്ട് ഫോൺ കിട്ടി?
മക്കൾ മേടിച്ചതില്ല, മരുമോള് മേടിച്ചതിന്റെ ഫീല് പറയൂ.
മരുമകളെങ്കിലും വാങ്ങിച്ചു തന്നല്ലോ, ഒരു മനസ്സ്, അതിനൊരു മനസ്സുണ്ടായല്ലോ.
സന്തോഷം കണ്ടില്ലേ അച്ഛാ?
വലിയ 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 സന്തോഷം.
ഇരിക്ക്, തുറക്കിത്, ഇരിക്ക്.
വീഡിയോ എടുക്കണല്ലോ.
അച്ഛനെ പഠിപ്പിച്ചു കൊടുക്കണം.
അതാണ്.
അച്ഛനെ ഇനി മൊത്തം പഠിപ്പിച്ചു കൊടുക്കണം. എഡ്യൂക്കേഷന് വളരെ കുറവാണല്ലേ അതിനെ കുറിച്ച്.
നാലാം ക്ലാസ്സും ഗുസ്തിയാണ്. ഇനി സ്മാർട്ട് ഫോൺ എങ്ങനെ യൂസ് ചെയ്യണാവോ, ആർക്കറിയാം.
അത് ഹെൽപ്പ് ചെയ്യണം തുറക്കാൻ.
അത് പഠിപ്പിച്ചു തരും. എന്താ പറയുക?